വാക്കൌട്ടും ബഹളവും ചോദ്യോത്തരങ്ങളുമായി ചന്ദ്രനിൽ ഒരു പാർലമെന്റ് സമ്മേളനം. ഞെട്ടണ്ട, സമ്മേളനം നടന്നത് രാമപുരം ഗവൺമെന്റ് ഹൈസ്കൂളിലായിരുന്നു. ചാന്ദ്രദിനാഘോഷത്തിന്റെ ഭാഗമായി പത്തിയൂർ സി വി രാമൻ യുറീക്ക ബാലവേദിയാണ് സ്കൂളിൽ ചാന്ദ്ര പാർലമെന്റ് സംഘടിപ്പിച്ചത്.
വാക്കൗട്ടും ബഹളവും ചോദ്യോത്തരങ്ങളുമായി ഒരു പാർലമെന്റ് സമ്മേളനം നടക്കുന്നതാകട്ടെ അങ്ങ് ചന്ദ്രനിലും. ചാന്ദ്രദിനാഘോഷത്തിന്റെ ഭാഗമായി പത്തിയൂർ സി വി രാമൻ യുറീക്ക ബാലവേദി രാമപുരം ഗവൺമെന്റ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ചാന്ദ്ര പാർലമെന്റ് സംഘർഷവും കൗതുകവും നിറഞ്ഞതായിരുന്നു.
ഭൂമിയിലെ മനുഷ്യർക്ക് എപ്പോഴും നമ്മുടെ ഗോളത്തിന്റെ ഒരു വശം മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അവിടെയുള്ള മനുഷ്യരിൽ ശാസ്ത്രജ്ഞരും മറ്റുമുണ്ട്, ഗവേഷണശാലകളുണ്ട്. അവർക്ക് നമ്മുടെ ഗോളത്തിന്റെ മറുവശം കൂടി കാണാൻ കഴിഞ്ഞാൽ അവർ അതേപ്പറ്റി ധാരാളം വിവരങ്ങൾ മനസ്സിലാക്കുമായിരുന്നു. സാർ, ഇന്ന് ഇതിന് കഴിയാത്തത് ഇവിടുത്തെ ഭരണകൂടത്തിന്റെ പരാജയമാണ്.
നമ്മുടെ ഗോളത്തിന്റെ മറുവശത്തെപ്പറ്റി അറിയാൻ മനുഷ്യർ മറ്റു വഴികൾ തേടുകയേ മാർഗമുള്ളൂ. അത് മനുഷ്യർക്ക് അറിയാം സർ. അവർ അതിനു ശ്രമിക്കുന്നുമുണ്ട്.
ചന്ദ്രനെ മലിനമാക്കുന്ന ടൂറിസം പ്രോത്സാഹിപ്പിക്കാനായി ഭൂമിയിൽ മനുഷ്യർ നടത്തുന്ന നീക്കം തടയണമെന്ന അടിയന്തര പ്രമേയവുമായി ചന്ദ്രനിലെ പ്രതിപക്ഷ നേതാവ് സഭയിൽ ആഞ്ഞടിച്ചു. ആ ആശങ്ക അസ്ഥാനത്താണെന്ന് ചന്ദ്രനിലെ വിദേശകാര്യമന്ത്രിയുടെ വിശദീകരണം വന്നതോടെ സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഒന്നടങ്കം വാക്കൌട്ട് നടത്തുകയും ചെയ്തു. ചോദ്യോത്തരവേളയോടെയായിരുന്നു ഈ നീക്കങ്ങളുടെ തുടക്കം. ചന്ദ്രന്റെ ഒരു മുഖം മാത്രമേ ഭൂമിയിലുള്ളവർക്ക് എന്നും കാണാനാവുന്നുള്ളൂ എന്നും ഇത് പരിഹരിക്കുവാൻ ചാന്ദ്ര സർക്കാർ ഇടപെടുമോ എന്നതുമായിരുന്നു ഒരു അംഗത്തിന്റെ ചോദ്യം. അതിന് ഗതാഗത മന്ത്രി പറഞ്ഞ മറുപടി പ്രതിപക്ഷത്തിന് സ്വീകാര്യമായില്ല. സ്പീക്കറുടെ നിർദ്ദേശപ്രകാരം മന്ത്രി ചന്ദ്രന്റെ ഭ്രമണവും പ്രദക്ഷിണവും സാമാജികരുടെ സഹായത്തോടെ സഭയുടെ നടുത്തളത്തിൽ ആവിഷ്കരിച്ച് വിശദീകരണം നടത്തി. വളരെ മുൻപേ തന്നെ ചന്ദ്രന്റെ ഇരുവശവും ഭൂമിക്ക് കാണാമായിരുന്നുവെന്ന മന്ത്രിയുടെ പരാമർശത്തിൽ പിടിച്ചായി അടുത്ത ചോദ്യം. ആ സ്ഥിതി മാറിയിട്ട് ഈ സർക്കാർ എന്തു ചെയ്തു എന്നായിരുന്നു ചോദ്യം. ഒടുവിൽ മുഖ്യമന്ത്രി തന്നെ എഴുന്നേറ്റ് വിശദീകരണം നൽകി. ഇതോടെ പ്രതിപക്ഷം അടങ്ങുകയും ചെയ്തു. എല്ലാ കറുത്തവാവിനും സൂര്യഗ്രഹണം ഉണ്ടാകാത്ത കാര്യം ചൂണ്ടിക്കാട്ടി സർക്കാരിന്റെ അനാസ്ഥയെ മറ്റൊരംഗം കുറ്റപ്പെടുത്തി. എല്ലാ ദിവസവും പൂർണ്ണചന്ദ്രനെ ഭൂമിക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനാകാത്തതും ചോദ്യമായി വന്നു. ഊർജമന്ത്രിയാണ് ഇതിന് മറുപടി നൽകിയത്. എന്നാൽ ഇതിനും നടുത്തളത്തിൽ പരീക്ഷണങ്ങൾ കാണിക്കേണ്ടി വന്നു. ഗ്രഹണ സമയത്ത് പുറത്തിറങ്ങരുതെന്നും ആഹാരം കഴിക്കരുതെന്നുമൊക്കെ ഭൂമിയിൽ കേരളം എന്ന നാട്ടിലെ അന്ധവിശ്വാസികളായ ചില മനുഷ്യർ കരുതുന്നുവെന്നും ആ അപമാനം മാറ്റാൻ സർക്കാർ ഇടപെടണമെന്നുമായി മറ്റൊരു അംഗം. വിദേശകാര്യമന്ത്രി അതിന് മറുപടി നൽകി. ചോദ്യങ്ങളും ഉപചോദ്യങ്ങളും മറുപടിയും പരീക്ഷണങ്ങളും ബഹളവും ഒക്കെയായി കത്തിക്കയറിയ ചോദ്യോത്തരവേളയ്ക്ക് ശേഷമായിരുന്നു അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസും വാക്കൌട്ടും. തുടർന്ന് നിയമനിർമ്മാണത്തിന്റെ ഭാഗമായി ചന്ദ്രനിലേക്കുള്ള മനുഷ്യരുടെ ടൂറിസം പ്രോത്സാഹിപ്പിക്കാനുള്ള ബില്ലിന്മേൽ ചർച്ചയും നടന്നു. ബാലവേദി അംഗങ്ങളായ എസ് ഫാരിസ് അലി മുഖ്യമന്ത്രിയും ആരാധ്യ അമൽ പ്രതിപക്ഷ നേതാവുമായി. ആർ ദേവനാരായണനാണ് സ്പീക്കറുടെ ചുമതലയിലിരുന്നത്. എൻ ഫിദ ഫാത്തിമ പ്രതിരോധ മന്ത്രിയും എസ് പി ദേവേന്ദു വിദേശകാര്യമന്ത്രിയുമായി. പി ആർ നിരുപമയാണ് ഊർജമന്ത്രി.
ഐഷ അലി ഗതാഗത മന്ത്രിയുമായി. ചോദ്യം ചോദിച്ചും ചർച്ചയിൽ പങ്കെടുത്തും സാമാജികരായ ഫാദിയ നസർ, ഹക്സ S Aneesh, B Amal Krishnan, S Diyasree, Archa Raj, Fida Suryakiran, A R Brahma, Raina S Aneesh, S Athulya, Arja M Narayanan, M Madhav, S Vasudev, M Sreebala, R Gauri, P Aishwarya Krishnan, S Madhav, Ameya Ranjith, Abhinand Anil, U Akhilesh, Ananya Gopan, A Anjana, K Sarayu, A Adinath തുടങ്ങിയവരും പാർലമെന്റ് നടപടികൾ ചടുലമാക്കി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യൂണിറ്റ് സെക്രട്ടറിയും റിട്ടയർഡ് ഹെഡ്മിസ്ട്രസുമായ കെ ലത, ബാലവേദി കൺവീനർ ഡി ചന്ദ്രലേഖ, ആദർശ് ഗോപിനാഥ്, സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് എം പ്രവത, അധ്യാപകരായ A Jayasree, S Deepa, A M Sheeja, P Raheeda, L Ashwini, I Rahmanath, S Anuja എന്നിവരാണ് പരിശീലനം നൽകി വിദ്യാർത്ഥികളെ പാർലമെന്റിന് സജ്ജരാക്കിയത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, മേഖലാ സെക്രട്ടറി നിസാർ പൊന്നാരേത്ത്, മേഖലാ കമ്മിറ്റി അംഗം അനിൽ ബോസ് തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.